അത്ഭുതങ്ങൾ തീർന്നിട്ടില്ല, അടയാളങ്ങൾ തീർന്നിട്ടില്ല, കാലത്തിൽ ഈ ലോകത്തിൽ.
എൻ്റെ പേര് ജിനി. ഞാൻ ഒലവക്കോട് ഫൊറോന ചർച്ച് ഇടവാംഗമാണ്. ഈ ആദ്യ വെള്ളിയാഴ്ച മാർച്ച് മാസം ഫസ്റ്റ് വീക്കിൽ ഞാനിവിടെ ശുശ്രൂഷയ്ക്ക് നേരത്തെ എത്തിയിരുന്നു. ഒമ്പതരയ്ക്ക് മുമ്പായിട്ട് ഞാനിവിടെ വരുമ്പോൾ അച്ഛൻ ഇവിടെ ശുശ്രൂഷകർക്ക് പ്രാർത്ഥന കൊടുത്തുകൊണ്ടിരിക്കുന്ന സമയമായിരുന്നു. ഞാൻ ആ സമയത്ത് ഇവിടെ വന്ന് മുട്ടുകുത്തി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന സമയത്ത് എനിക്ക് പെട്ടെന്ന് അരയ്ക്ക് താഴേക്ക് ശരീരത്തിന് ഭയങ്കര വേദന, എനിക്ക് ഇരിക്കാൻ പറ്റുന്നില്ല, നിൽക്കാൻ പറ്റുന്നില്ല, മുട്ടുകുത്താൻ പറ്റാത്ത വല്ലാത്തൊരു അവസ്ഥ, എന്നെ ഇങ്ങനെ ആരോ ഇങ്ങനെ പിഴിയണ പോലെ എനിക്ക് ശരീരത്തിന് ഭയങ്കരമായിട്ടുള്ള വേദന. അപ്പോൾ ഞാൻ ഓർത്ത്, ഈശോയെ എന്താണാവോ ഇങ്ങനെ ശരീരത്തിന് പ്രത്യേകം എന്തോ ഒരു എനിക്കെന്തോ ഒരു ഈശോ എന്തോ ഒരു എൻ്റെ ശരീരത്തെ പ്രവർത്തിക്കുന്ന പോലെ എനിക്കൊരു തോന്നലുണ്ടായി. അതിനുശേഷം അച്ഛൻ്റെ ഫസ്റ്റ് ഡെലിവറൻസ് പ്രെയർ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴും ഞാൻ ഈശോയോട് പ്രാർത്ഥിച്ചു, തമ്പുരാനെ നീ എന്താണ് ആഗ്രഹിക്കുന്നത്? എൻ്റെ ശരീരത്തിന് ഇതുപോലെ വേദന തരുന്ന ഒരു പക്ഷേ മറ്റുള്ളവരുടെ സൗഖ്യത്തിന് വേണ്ടിയിട്ടാണോ, അല്ലെങ്കിൽ ഞാനത് ശുദ്ധജനസത്തിൽ ആത്മാക്കളെ കൊണ്ട് സമർപ്പിച്ച് പ്രാർത്ഥിച്ചു, പാപികളുടെ മാനസാന്തരത്തിനായിട്ട് സമർപ്പിച്ചു, പക്ഷേ എനിക്ക് ആ വേദനയ്ക്ക് ഒരു കുറവും ഉണ്ടായില്ല. അപ്പോൾ ഞാൻ വീണ്ടും തമ്പുരാനെ നീ എന്താണ്, നിൻ്റെ ഹിതം എന്താണ്, നീ എന്താണ് ആഗ്രഹിക്കുന്നത്, എൻ്റെ ശരീരത്തിൽ എന്തോ ഒന്ന് നടക്കുന്നു എന്ന് എനിക്ക് പൂർണ്ണമായിട്ട് മനസ്സിലായി. ഞാൻ പരിശുദ്ധ കുർബാനയുടെ സമയത്ത് എനിക്കിവിടെ നിൽക്കാൻ പറ്റുന്നില്ല, എനിക്ക് നിൽക്കാനും പറ്റുന്നില്ല, എനിക്ക് ഇരിക്കാനും പറ്റുന്നില്ല. ഞാൻ japamala യുടെ സമയത്ത് പെട്ടെന്ന് ഞാൻ കസേരയിൽ ഇരുന്നു, കാരണം എനിക്ക് കാലുകൊണ്ട് ചവിട്ടി നിൽക്കാൻ പറ്റുന്നില്ല, ശരീരത്തിൽ ഭയങ്കരമായിട്ടുള്ള വേദന. പരിശുദ്ധ കുർബാനയുടെ സമയത്ത് ഞാൻ ഈശോയോട് ചോദിച്ചു, ഈശോയെ നിൻ്റെ ഹിതം എന്താണ്, എന്താണ് എൻ്റെ ശരീരത്തിൻ്റെ അവസ്ഥ? പെട്ടെന്ന് എനിക്ക് എൻ്റെ മനസ്സിലേക്ക് തലേദിവസത്തെ മനോരമ പത്രം എൻ്റെ മനസ്സിലേക്ക് ഇങ്ങനെ തെളിഞ്ഞു വരികയാണ്. ആ മെഡിക്കൽ കോളേജിലെ വെറ്റിനറി മകൻ കൊല്ലപ്പെട്ട ആ ഫോട്ടോ എൻ്റെ മനസ്സിലേക്ക് തെളിഞ്ഞു വരുന്നു.
തിരുവനന്തപുരത്തു നിന്നുള്ള സിദ്ധാർത്ഥൻ.
അപ്പോഴേക്കും എനിക്ക് പെട്ടെന്ന് എൻ്റെ രണ്ട് കണ്ണി കൂടെ കണ്ണീരൊഴുകാൻ തുടങ്ങി. അപ്പോൾ ഞാൻ വേഗം ഈശോയെ അനേകം യുവാക്കളെ ലഹരിക്കും മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെട്ട മക്കളെ സമർപ്പിച്ച് ഞാൻ ഈശോയുടെ പീഡാസഹനത്തോട് ചേർത്ത് വെച്ച് എൻ്റെ വേദനകളെ സമർപ്പിച്ച് പ്രാർത്ഥിച്ചു. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ ശരീരത്തിൻ്റെ വേദന പൂർണ്ണമായിട്ടും സൗഖ്യമായി. അപ്പോൾ എനിക്ക് പൂർണ്ണമായിട്ടുള്ള ബോധ്യം കിട്ടി തമ്പുരാനെ ഈ യുവാക്കൾക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ കേരളം മുഴുവനുള്ള ഹോസ്റ്റലുകളിൽ താമസിക്കുന്ന സകല മക്കളെയും ഈശോയുടെ പീഡാസഹനത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് അവർക്ക് വേണ്ടി കാഴ്ചവെച്ച് ഞാൻ ആ സമയം പ്രാർത്ഥിച്ചു.
ഹല്ലേലൂയ. സ്നേഹമുള്ളവരെ, നമുക്കറിയാം സിദ്ധാർത്ഥൻ്റെ കുടുംബത്തിൽ അനേകർ മകനായിരുന്നു.
ഹല്ലേലൂയ.
ആ മകൻ നഷ്ടപ്പെട്ടു. ഇങ്ങനെയുള്ള കുടുംബത്തിലെ ഓരോ മക്കളും മരിക്കുമ്പോൾ, അല്ലെങ്കിൽ സിദ്ധാർത്ഥന് പത്ത് നൂറ്റി മുപ്പത് പിള്ളേർ കൂടി നിൽക്കുമ്പോഴാണ് അവന് വിധിക്കുന്നതും അതിൻ്റെ പ്രത്യാഘാതങ്ങൾ, അതിൻ്റെ ബുദ്ധിമുട്ടുകൾ നമ്മൾ ബുദ്ധിമുട്ടൊക്കെ വരും. അത് വരാതിരിക്കണമെങ്കിൽ ഒറ്റ കാര്യമുള്ളൂ, നമ്മൾ കർത്താവിൻ്റെ കരുണയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണം.
പ്രാർത്ഥിക്കണം.
നിങ്ങളുടെ കുടുംബത്തിലെ മക്കൾക്ക് വേണ്ടി മാത്രമല്ല ചെയ്യേണ്ടത്, നിങ്ങൾ അനേകം കുട്ടികൾക്ക് വേണ്ടി ചെയ്യുമ്പോൾ ഉള്ള ഗുണം ഇതാണ്, നിങ്ങളുടെ കുടുംബത്തിലെ കുട്ടികളിൽ വിശുദ്ധി കർത്താവ് വിശുദ്ധി കർത്താവ് കൊടുക്കും.
കൊടുക്കും.